ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കൂടിയിട്ട് മോളെ കാര്യം പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോമ്പിന് രണ്ട് മൂന്ന് പേര് ചോദിച്ചിരുന്നു മുമ്പത്തെ വീഡിയോസിൽ, മോൾക്ക് എന്താ പറ്റിയത്, മോൾക്ക് എത്ര ഏജായി എന്ന് പറഞ്ഞിട്ട്. മോൾക്ക് എട്ട് വയസ്സായി, അവൾക്ക് ഓട്ടിസമാണ്. മോളെ പേര് മറിയം നഫ്ല എന്ന്. പിന്നെ ഞാൻ അവൾക്ക് പ്രഗ്നൻസി അവളെ പ്രഗ്നൻസിയിൽ ഞാൻ ഒരു നാല് മാസമാകുമ്പോൾ പനിയായിട്ട് അഞ്ച് ദിവസം അഡ്മിറ്റായിരുന്നു. അഡ്മിറ്റായിട്ടാകുമ്പോൾ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു, ഇപ്പോൾ സ്കാനിങ്ങിലും ഒന്നും അറിയില്ല, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പ്രസവിച്ചതിന് ശേഷം അറിയുമെന്ന് പറഞ്ഞു. മുമ്പത്തെ രണ്ട് കുട്ടികൾ സിസേറിയൻ ആയത് കാരണം കൊണ്ട് ഇവളെയും സിസേറിയൻ ചെയ്തിട്ട് തന്നെ എടുത്തു. അപ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാ നല്ലൊരു നല്ലൊരു ഉഷാഹ നല്ല കുട്ടിയായിരുന്നു. വെയിറ്റ് ഇല്ലായിരുന്നു. വെയിറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് നാനൂറ്റി അമ്പത്, എന്നാലും കാണാനും മാഷാ അല്ലാ നല്ലൊരു കുഞ്ഞായിരുന്നു. അഞ്ച് ദിവസമൊക്കെയോളം ഹോസ്പിറ്റലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി. വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു, കരച്ചിലോ അല്ല ഉറക്കമില്ലായ്മ ഒന്നുമില്ലായിരുന്നു. ഏഴാം ദിവസം തൊട്ട് തുടങ്ങി കരയാൻ തുടങ്ങി. കരയാൻ പറഞ്ഞാൽ രാത്രിയും പകലും ഫുള്ള് കരച്ചിൽ തന്നെ, ഉറങ്ങുന്നില്ല, ഒന്നുമില്ല. ഇങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചിട്ട് ഡോക്ടർ പറഞ്ഞു കാര്യമായിട്ട് പ്രശ്നമൊന്നുമില്ല, ഇത് ചിലപ്പോൾ ഗ്യാസിൻ്റെ മുട്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. പിന്നെ ഇതന്നെ കരച്ചിൽ തന്നെ, ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, വേറെ കാര്യമായിട്ട് പ്രശ്നമൊന്നുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു കുറേ ആൾക്കാരൊക്കെ പറയാൻ തുടങ്ങി, കുറേ കുട്ടികളിങ്ങനെ കരച്ചിൽ ഉറക്കമില്ലായ്മ ഒക്കെ ഉണ്ടാവുമെന്ന്. അങ്ങനെ മൂന്ന് മാസമൊക്കെ ആയി മോക്ക്. മൂന്ന് മാസമായിട്ടാണ് വീണ്ടും ഞാൻ ചെക്കപ്പിന് കൊണ്ടുപോയി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്, കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, കാരണം ഇവൾ ചിരിക്കുന്നില്ല, വിളിച്ചാൽ ഒന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല. അങ്ങനെ ഞങ്ങളെ നാട്ടിൽ തന്നെ ഡോക്ടർക്ക് കാണിച്ചു, പിന്നെ ടെസ്റ്റൊക്കെ ചെയ്തു, ചെവി കണ്ണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു പ്രശ്നമില്ല, അങ്ങനെ പറഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നു. പിന്നെ ഇത് തന്നെ ആറ് മാസം ആകുമ്പോഴേക്ക് വീണ്ടും ഇങ്ങനെ ഡൗട്ടായിട്ട്, കാരണം ഇവള് ചിരിക്കുന്നില്ല, ഇതന്നെ വിളിച്ചാൽ നോക്കുന്നില്ല, അങ്ങനായിട്ട് ആൾക്കാരൊക്കെ നോക്കിയിട്ട് പറയാൻ തുടങ്ങി, അല്ലെങ്കിൽ ഇവൾക്ക് ചെവി കേൾക്കുന്നില്ല, അല്ലെങ്കിൽ കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ. അങ്ങനെ നമ്മളെ നാട്ടിൽ തന്നെ കാണിച്ച്. അപ്പോൾ അവർ പറഞ്ഞു ഒരു പ്രശ്നമില്ല. പിന്നെ വീണ്ടും ഞങ്ങൾ മംഗലാപുരം പോയി ആറാം മാസത്തിൽ തന്നെ പോയിട്ടാകുമ്പോൾ അവിടെ ഫുള്ള് ചെക്കപ്പ് ചെയ്തു. ഒരു രണ്ട് ദിവസം ഫുള്ള് ചെക്കപ്പ് ചെയ്തിട്ടാകുമ്പോഴേക്ക് ഡോക്ടർ പറഞ്ഞു ഇവക്ക് രണ്ട് ചെവി കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു. പറഞ്ഞു അങ്ങനെ പറഞ്ഞപ്പോൾ പഠിച്ചോനെ ഇല്ലാണ്ടായിപ്പോയി, എന്ത് ചെയ്യാനും മുമ്പോട്ടൊന്നും അറിയില്ല. അപ്പോൾ ഇ എൻ ടി ഡോക്ടറിനെ കണ്ടു. അപ്പോൾ ആ ടെസ്റ്റിൽ രണ്ട് ചെവിയും ആബ്സെൻ്റ് എന്നാണ് കാണിക്കുന്നത്. പിന്നെ വേറെ ഒരു പ്രൊഫസറെ കൊണ്ടുപോയിട്ട് കാണിച്ചിട്ടാകുമ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി നിങ്ങൾ ഇവിടുത്തെ ഇവിടെ ഒന്നും കാണിക്കണ്ട, ബെസ്റ്റ് ഇതിനുള്ളത് ബാംഗ്ലൂരായിട്ട് അല്ലെങ്കിൽ ചെന്നൈയിൽ ഇതിന് നല്ലൊരു ഡോക്ടറുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെന്നൈയിൽ ഒരു ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട്, പക്ഷെ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നില്ല അവിടുത്തെ നമുക്ക്. അപ്പോൾ ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ രണ്ട് മാസം കഴിഞ്ഞ് നമുക്ക് അവിടുത്തെ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ. പിന്നെ ഒമ്പതാം മാസത്തിൽ ഞങ്ങൾ ചെന്നൈയിൽ പോയി. ചെന്നൈയിൽ പോയിട്ട് ഒരാഴ്ച നിന്നിട്ട് ടെസ്റ്റൊക്കെ ചെക്കപ്പൊക്കെ ചെയ്തു. ചെയ്തിട്ടാകുമ്പോഴേക്ക് ലാസ്റ്റ് ഒരാഴ്ചൻ്റെ ലാസ്റ്റ് ദിവസം ഡോക്ടർ പറഞ്ഞു, ആരാ പറഞ്ഞത് ചെവി കേൾക്കുന്നില്ല എന്ന്, അത് റിപ്പോർട്ട് അത് തെറ്റാ, ഇവക്ക് ചെവിയും കേൾക്കാം കണ്ണും കാണും, പിന്നെ വേറെ ഒരു കുഴപ്പമില്ല, ഇവക്ക് മൈൽഡ് ഓട്ടിസം ആണെന്ന് പറഞ്ഞു. ഈ മൈൽഡ് ഓട്ടിസം എന്ന് പറയുമ്പോഴേക്ക്, കാരണം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, ഞാനെന്ന് പറഞ്ഞിട്ടല്ല ഞങ്ങളുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഈ ഓട്ടിസം എന്ന് പറയുന്നത് കേൾക്കുന്നത്, അത്ര ആർക്കും അറിവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു സാരമില്ല, ഓട്ടിസം അത് തെറാപ്പി, ഡോക്ടർ പറഞ്ഞു സ്പീച്ചും ഒക്യുപ്പേഷണൽ തെറാപ്പി കൊടുക്കും. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് സന്തോഷത്തോടു കൂടി തന്നെ മടങ്ങി. കാരണം ചെവി അൽഹംദുലില്ലാ നോർമൽ ഉണ്ടല്ലോ, ഓട്ടിസം അല്ലേ. ഈ ഓട്ടിസം പറഞ്ഞാൽ അപ്പോൾ ഒന്നും അറിയില്ല. ഞാൻ വീട്ടിൽ വന്ന് ഇതിനെ പറ്റിയിട്ട് ഗൂഗിളിൽ പഠിക്കാൻ തുടങ്ങി, എന്താണ് ഓട്ടിസം. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഒക്യുപ്പേഷണൽ തെറാപ്പി ഇല്ല, സ്പീച്ച് തെറാപ്പി ഉണ്ട്, ഒക്യുപ്പേഷണൽ തെറാപ്പി ഇല്ല. എന്ത് ചെയ്യും ഒന്നും മനസ്സിലാവുന്നില്ല. കാരണം ഒക്യുപ്പേഷണൽ തെറാപ്പി എടുക്ക വേണമെങ്കിൽ മാംഗ്ലൂർ പോകണം, അപ്പോൾ അതിനുള്ള സൗകര്യം ഞങ്ങൾക്കില്ല. പിന്നെ മോള് എന്താ പറയുന്നത്, നടക്കുന്നില്ല, നിൽക്കുന്നില്ല, അതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ആദ്യം ഞാൻ എന്ത് ചെയ്തു, സ്പീച്ചും ഫിസിയോതെറാപ്പിയും സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ സ്പീച്ചും ഫിസിയോയും സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വയസ്സും ഒമ്പത് മാസമാകുമ്പോൾ മോള് നടക്കാൻ തുടങ്ങി. അതിന് ശേഷമാണ് ഒക്യുപ്പേഷണൽ തെറാപ്പി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഈ ഒരു വയസ്സും ഒമ്പത് മാസമൊക്കെ ഇവൾ ഉറങ്ങിയിട്ടില്ല. ഇവൾ കരച്ചിൽ തന്നെ, പകലും രാത്രിയും കരച്ചിൽ, ഇവൾ ഉറങ്ങുന്നില്ല. എത്രയോ രാത്രി ഞാൻ കരഞ്ഞിട്ടുണ്ടാവും, ഉറങ്ങാൻ പറ്റുന്നില്ല. പകലും ഇവക്ക് ഉറക്കമില്ല, രാത്രിയും ഇല്ല. അപ്പൊ നമുക്കും എങ്ങനെയായാലും ഉറങ്ങാൻ പറ്റില്ലല്ലേ. അങ്ങനെ ഒരു വയസ്സ് ഒമ്പത് മാസമാകുമ്പോൾ പിന്നെ ഞാൻ മാംഗ്ലൂർ കൊണ്ടുപോയി ഒരു ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു തെറാപ്പി സ്റ്റാർട്ട് ചെയ്യണം, ഇവക്ക് ഓട്ടിസമാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ occupational therapy, speech, behaviour start ചെയ്തു. അപ്പോഴും കാര്യമായിട്ട് ഞാൻ അത്ര എടുത്തില്ലായിരുന്നു. ഈ തെറാപ്പിയൊക്കെ കൊടുക്കുമ്പോൾ നേരാവുമല്ലോ, അവിടുന്ന് സെൻറ്ററിൽ നിന്ന് നമുക്കൊരു വിശ്വാസം തരുന്ന തെറാപ്പിയൊക്കെ കൊടുത്തിട്ട് അവൻ പതുക്കെ നേരാവുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇവിടെ കുറേ കാലം ഒരു ഒരു വർഷക്കാലം അവിടെ കൊടുത്ത് കൊടുത്തിട്ട് അവിടെ തെറാപ്പിസ്റ്റ് ഇല്ല, ഒക്യുപ്പേഷണൽ തെറാപ്പി ഇല്ല. അങ്ങനെ കുറേ വെയിറ്റ് ചെയ്തു. അങ്ങനെ വേറെ സെൻറ്ററിലേക്ക് മാറി. അവിടെ അവർ നമ്മളെ വിശ്വസിപ്പിച്ചത് പറഞ്ഞിട്ട് ആ നാല് വയസ്സൊക്കെ ആകുമ്പോൾ മാറും, പിന്നെ നിങ്ങൾക്ക് സ്കൂളിൽ ചേർക്കാം, ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ തെറാപ്പിക്ക് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് പറഞ്ഞിട്ട് കുറേ പോയി. പിന്നെ പിന്നെ പതുക്കെ മനസ്സിലാകാൻ തുടങ്ങി ഇത് അത്ര പെട്ടെന്നൊന്നും ശരിയാകുന്നതല്ല. പിന്നെ ലോക്ക്ഡൗൺ ആയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. പിന്നെ ഓൺലൈനിൽ സെഷൻ കൊടുക്കാൻ തുടങ്ങി. ഓൺലൈനിലും കുറേ കാലം സെഷൻ കൊടുത്ത് ലോക്ക്ഡൗണിൻ്റെ സമയത്ത്. അത് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഞങ്ങളെ നാട്ടിൽ തന്നെ ഒക്യുപ്പേഷണൽ തെറാപ്പി വന്നു. അങ്ങനെ ഞങ്ങൾക്ക് അത് നല്ലൊരു സൗകര്യമായി. കാരണം ഇത്ര ദൂരം പോകണ്ടല്ലോ ഒരു തെറാപ്പിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അവിടെ തന്നെ സ്പീച്ച് ഒക്യുപ്പേഷണൽ തെറാപ്പി കൊടുക്കാൻ തുടങ്ങി. പിന്നെ സെൻറ്ററിൽ മാത്രമല്ല വീട്ടിൽ വന്നിട്ടും അവർ ചെയ്യാൻ തുടങ്ങി. രാവിലെ ഞാൻ സെൻറ്ററിൽ പോകും, പിന്നെ വൈകുന്നേരം ഒക്യുപ്പേഷണൽ തെറാപ്പി വീട്ടിൽ വന്നിട്ട് ചെയ്തു. അങ്ങനെ കുറേ കാലം അങ്ങനെ പോയി. തെറാപ്പി സെൻറ്ററിൽ നിന്ന് അവർ പറഞ്ഞു, ഇത് നിങ്ങൾ സ്കൂളിലോ അല്ലെങ്കിൽ അംഗനവാടിയിലോ കുറച്ച് സമയം ഒരു മണിക്കൂർ മട്ടും ഡെയിലി ഇരുത്താൻ നോക്ക്, മറ്റു കുട്ടികളുടെ കൂടെ കൂടിയിട്ട്, അപ്പോൾ അവരെ കണ്ടും അവർ സംസാരിക്കുന്നതെല്ലാം കേൾക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കുറേ സ്കൂളിൽ പോയി, എവിടെയും ഇവരെ എടുക്കുന്നില്ല, ഇവളെ എടുക്കുന്നില്ല. കാരണം പറഞ്ഞൊന്നും മനസ്സിലാകുന്നില്ല, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് നമ്മളെ തിരിച്ചയക്കുന്നു. പിന്നെ ഞാൻ വീട്ടിന് അടുത്ത് തന്നെ ഒരു അംഗൻവാടി ഉണ്ട്, അവിടെ പോയി. അംഗൻവാടിയിൽ ആറ് മാസം ഇരുത്തി. അംഗൻവാടിയിൽ അവൾ രാവിലെ കൊണ്ടുപോകും, ഞങ്ങളവിടെ പുറത്തിരിക്കും, അല്ലെങ്കിൽ ഞങ്ങളും കുട്ടികളുടെ കൂടെ കളിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ തെറാപ്പിക്ക് പോവും, പിന്നെ ബീച്ചിൽ പോവും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആറുമാസം കറക്റ്റ് കൊടുത്ത്, ആറുമാസം കറക്റ്റായിട്ട് കൊടുത്ത് കൊടുത്തിട്ട് ഈ രാത്രിയും പകലും രാവിലെ ഇല്ലാണ്ട് ഓടിയിട്ടാകുമ്പോൾക്ക് എനിക്ക് തന്നെ ഒരു മടുപ്പ് തോന്നിയ മാതിരിയായി. എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല, പറ്റുന്നില്ല. കാരണം വീട്ടുപണി, പിന്നെ മോളെ നോക്കണം, ഇങ്ങനെ കൊണ്ടുപോകണം, രാത്രി വന്നിട്ടും പിന്നെ ശരിക്കുള്ള ഉറക്കവും ഇല്ല ഇവക്ക്. ഉറക്കം ഇപ്പോഴും ഇല്ല. ഉറക്കം രണ്ട് ദിവസം ഉറങ്ങിയെങ്കിൽ രണ്ട് ദിവസം തീരെ ഉറക്കമില്ല. പിന്നെ ഞാൻ ഒരു വർഷക്കോളം ഒരു വർഷക്കാലം ബ്രേക്ക് എടുത്തു. തെറാപ്പിയൊന്നും കൊണ്ടുപോയില്ല, വീട്ടിൽ തന്നെ ഞാൻ ചെയ്തു. പിന്നെ ഈ ബീച്ചിൽ അങ്ങനെ പുറത്ത് കൊണ്ടുപോയിട്ട് എന്നെ എക്സ്പ്ലോർ ചെയ്തിട്ട് കാണിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് സമയം അങ്ങനെ കൊണ്ടുപോയി.
വീട്ടിൽ തന്നെ ആക്കിയിട്ട് ഈ ബീച്ചിലും പാർക്കിലും അങ്ങനെയെല്ലാം കൊണ്ടുപോയിട്ട് അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് മനസ്സമാധാനമില്ല തെറാപ്പി ഒന്നും കൊടുക്കാണ്ട്. വീണ്ടും തെറാപ്പി സ്റ്റാർട്ട് ചെയ്തു. വീണ്ടും തെറാപ്പിയും സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ പാർക്ക്, ബീച്ച് ഇങ്ങനെ തന്നെ ആയിട്ട് പോയി. ഇതുവരെ തെറാപ്പി തന്നെ ആയിട്ട് പോയി. രണ്ട് പ്രാവശ്യം നിർത്തേണ്ടി വന്നു. ഒരു പ്രാവശ്യം ഞാൻ ബ്രേക്ക് എടുത്തു. ഒരു പ്രാവശ്യം ഇപ്പം ഇവിടെ വന്നിട്ട് തെറാപ്പി കിട്ടാൻ കുറച്ച് പാടായി. ഇപ്പോൾ വീണ്ടും തെറാപ്പി കൊടുക്കുന്നുണ്ട്. മോൾക്ക് തെറാപ്പി കൊടുത്തതിന് ശേഷമാണ്, ആദ്യം ഫിസിയോ കൊടുത്തതിന് ശേഷമാണ് ഇവള് എന്താ ഇരിക്കാൻ നടക്കാൻ അങ്ങനെയൊക്കെ തുടങ്ങിയത്. ആദ്യമൊക്കെ ആൾക്കാരൊക്കെ കാണുമ്പോൾ പറയും ഇവള് നടക്കത്തൊന്നുമില്ല, ഇവള് നടക്കില്ല എന്ന്. പക്ഷേ അവള് നടന്നു. ഇതുവരെ തെറാപ്പി കൊടുത്തതിൻ്റെ ഗുണങ്ങളും ഉണ്ട്. കാരണം ഇപ്പം നമ്മൾ മാറി മാറി കുറേ തെറാപ്പി സെൻറ്ററിൽ പോയതല്ലേ. അപ്പം അവരൊക്കെ പറഞ്ഞു നിങ്ങൾ മുമ്പ് കൊടുത്തതിൻ്റെത് ഈ കുട്ടിക്ക് കാണുന്നുണ്ട്, സിറ്റിംഗ് ടോളറൻസ് ആയെങ്കിലും വേറെ എല്ലാ കാര്യത്തിലും ഇവർക്ക് നല്ലോണം പേടിയുണ്ടായിരുന്നു. അത് ഓട്ടി കൊടുത്തിട്ട് തന്നെ ആ പേടിയൊക്കെ ഇത്രയെങ്കിലും മാറി കിട്ടിയത്. പേടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടി, ഹൈറ്റ്സ്, പിന്നെ സ്റ്റെപ്പ്, എല്ലാ കാര്യത്തിലും. ഒന്ന് ഞാൻ പറയാം, തെറാപ്പി സെൻറ്ററിനേക്കാളും കൂടുതൽ കഷ്ടപ്പെടേണ്ടത് നമ്മളാണ്. കാരണം തെറാപ്പി സെൻറ്ററിൽ പോയാൽ ആകെ അത്ര തന്നെ ഓരോന്ന് സെഷന് ഫോർട്ടി ഫൈവ് മിനിറ്റ്സാണ് കിട്ടുന്നത്. അപ്പോൾ മെയിൻ തെറാപ്പി സെൻറ്റർ നമ്മളെ വീടും തെറാപ്പിസ്റ്റ് നമ്മളാണ് കുട്ടികളുടെ. നല്ലോണം ഹാർഡ് വർക്ക് ചെയ്താൽ പെട്ടെന്ന് ചിലപ്പോൾ ഫലം കിട്ടിയില്ല, സമയമെടുത്താലെങ്കിലും ഒരിക്കലെങ്കിലും ഒരിക്കൽ നമുക്ക് അതിൻ്റെ ഫലം കിട്ടുമെന്നിട്ട് ഉറപ്പുണ്ട്. കാരണം ഇങ്ങനല്ല, മോള് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ കരച്ചിൽ തന്നെയാണ്, ആ കരച്ചിലിൻ്റെ ഇതൊക്കെ മാറി. പിന്നെ ടോയ്ലറ്റിൻ്റെത് ഇപ്പം രണ്ട് മൂന്ന് വർഷമായിട്ട് ടോയ്ലറ്റ് ട്രെയിനിങ് കൊടുത്തോണ്ടുണ്ട്. എന്തായാലും മുമ്പത്തേക്കാളും ബെറ്റർ. മുമ്പെന്ന് പറഞ്ഞാൽ അര അര മണിക്കൂർ വെച്ചിട്ട് ടോയ്ലറ്റിൽ കൊണ്ടുപോകും. ആ ടോയ്ലറ്റിൽ കൊണ്ടുപോയാൽ ചിലപ്പോൾ ഒഴിക്കും, ചിലപ്പോൾ വീട്ടിൻ്റെ അകത്ത് തന്നെ ആയിരിക്കും. പക്ഷേ അതൊക്കെ മാറിയിട്ട് ഇപ്പോൾ നല്ല ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഗ്യാപ്പ് വെച്ചിട്ട് എനിക്ക് ടോയ്ലറ്റിൽ കൊണ്ടുപോകാൻ പറ്റുന്ന, അവൾ പറയുന്ന രീതിയിലെത്തിയിട്ട എങ്കിലും ചില സമയത്ത് അവൾ സ്റ്റിക്കർ എടുത്തിട്ട് എൻ്റെ കയ്യിൽ കൊടുന്ന് തരും, ഇല്ലെങ്കിൽ ഡോറിൻ്റെ അടുത്ത് പോയിട്ട് നിൽക്കും. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും അതും ഞാൻ മുമ്പ് തൊട്ട് തന്നെ അവളെ കയ്യിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പം അതൊക്കെ കറക്റ്റായിട്ട് കഴിക്കും. പിന്നെ ചോറെല്ലാം ഒരു നീറ്റായിട്ട് കഴിക്കാൻ പറ്റുന്നില്ല, അത് എല്ലാം വാരി വലിച്ചിട്ട് അങ്ങനെയാണ് കഴിക്കുന്നത്. പക്ഷെ പ്രശ്നമില്ല. വെള്ളമായാലും ഗ്ലാസ്സിൽ ആദ്യമൊക്കെ കുടിക്കാനറിയില്ലായിരുന്നു, ഇപ്പം ഗ്ലാസ്സിലും കുടിക്കും, സ്ട്രോ വെച്ചിട്ടും കുടിക്കും. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവൾ ബോ ബോട്ടിലെടുത്തിട്ട് ഗ്ലാസ്സിലേക്ക് വെക്കാൻ നോക്കും. പക്ഷെ അത് തുറക്കണം ചെന്നൊരു പറയുന്നൊരു കൺസെപ്റ്റിലേക്ക് അവൾ എത്തിയിട്ടാ. പക്ഷെ അതിലേക്ക് ഒഴിച്ച് കുടിക്കണമെന്നിട്ട് ആ ഒരു കൺസെപ്റ്റിലേക്ക് അവൾ മാറി. പിന്നെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലും ഡ്രസ്സ് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് തലയിൽ വെച്ച് കൊടുത്താൽ മതി, അപ്പോൾ അവൾ വലിച്ച് താഴേക്കാക്കും കൈ രണ്ടും ഇടും. പിന്നെ പാൻസ് ആയാലും അത് ജസ്റ്റ് ഒന്ന് പൊക്കും. പിന്നെ ഷൂ കറക്റ്റ് നോക്കിയിട്ടിടില്ല എന്നെങ്കിലും ഈ ട്രെയിനിങ് കൊടുത്തിട്ട് മാറ്റങ്ങൾ എത്രയുണ്ട്. ഇവക്ക് സെൻസറി ഇഷ്യൂസ് നല്ലോണം ഉണ്ട്. അത് കാരണം ഇവക്ക് I contacts തീരെയില്ല. I contacts തീരെയില്ല എന്ന് പറഞ്ഞാൽ തീരെയില്ല. ചില സമയത്തൊക്കെ നോക്കും, പക്ഷേ ഇവക്ക് ഐ കോണ്ടാക്ട് തരാൻ പറ്റുന്നില്ല ഈ സെൻസറി ഇഷ്യൂസ് ഉള്ളത് കാരണം കൊണ്ട്. അപ്പോൾ അതിനായിട്ട് ഇപ്പോഴും ഞാൻ തെറാപ്പി കൊണ്ടുവന്നുണ്ട്. പിന്നെ വീട്ടിൽ തന്നെ സെൻസറി ലൈറ്റൊക്കെ വെച്ചിട്ട് പിന്നെ മ്യൂസിക് ആ മ്യൂസിക്കൊക്കെ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. ജോയിൻറ്റ് കംപ്രഷൻ, പിന്നെ ബെഡ്ഷീറ്റ് റാപ്പ്, പിന്നെ സിറ്റ് ഇരുന്നിട്ടുള്ള എന്തെങ്കിലും ആക്ടിവിറ്റി കൊടുക്കും. പിന്നെ പുറത്ത് കൊണ്ടുപോകും, പാർക്കിൽ കൊണ്ടുപോകും. ഇങ്ങനെയായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. കഴിയുന്നത് വരെ നമുക്ക് ഇങ്ങനെ തന്നെ നോക്കിയിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. എത്രത്തോളം തെറാപ്പി കൊടുക്കാൻ പറ്റും അതൊന്നും അറിയില്ല. എത്ര കഴിയുന്ന അതുവരെ കൊടുക്കാന്നിട്ട് തന്നെ വിചാരിച്ചിട്ടുള്ളത്. തെറാപ്പി കൊടുക്കുന്നില്ലെങ്കിലും നമ്മൾ അതിനുള്ള ഇപ്പോൾ ഇവക്ക് സെൻസറി റൂം മസ്റ്റാണ്. സെൻസറി റൂം അതുപോലെ പിന്നെ ഉണ്ടാക്കണം. ഈ അതിനായിട്ടൊന്നും ഇറങ്ങിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ഇവളെ കൂടെ ഉണ്ടായാൽ ചിലപ്പോൾ നല്ലോണം മാറ്റം വരുമായിരിക്കും. പക്ഷെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ തെറാപ്പിസ്റ്റിൻ്റെ പറയുന്നു അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കുറച്ച് സമയം ഡെയിലി ഇതൊക്കെ ചെയ്താൽ മതി, അവർ പറയും പോലെ ചെയ്താൽ മതി. പക്ഷെ അതും ചില സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ കഴിയുന്നതും ഒരുമിച്ച് അവളെ കൂടെ തന്നെ അധികം ഇരിക്കാൻ നോക്കുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യിപ്പിക്കാൻ. ഇല്ലെങ്കിൽ എനിക്കും നല്ലോണം ടെൻഷൻ ഉണ്ടാവും, ഒന്നും ചെയ്തില്ലല്ലോ ഒന്നും ആക്കിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. ആദ്യം ഇവൾക്ക് പറഞ്ഞത് മൈൽഡാണെന്ന്, പിന്നെ മോഡറേറ്റ് ലെവലെന്ന് പറഞ്ഞു, ഇപ്പം പറയുന്നത് സിവിയർ എന്ന്. പക്ഷെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇപ്പം ഇവക്ക് സിവിയർ ആണെന്ന്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഐ കോണ്ടാക്ട് തീരെയില്ല, ഈ സെൻസറി ഇഷ്യൂസ് നല്ലോണം ഉണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ മനസ്സിലാവും. ഇൻഷാ അല്ലാ ഒരു ദിവസം ശരിയാവുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇത്രയൊക്കെ ഹാർഡ് വർക്ക് ചെയ്യുന്നത്. വേറൊന്നിനു വേണ്ടിയിട്ടല്ല, നമ്മൾ പെട്ടെന്ന് ഇല്ലാണ്ടായാൽ ഇവരെങ്ങനെ ജീവിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സ്വന്തം കാര്യം ചെയ്യുന്നത്ര ആയാൽ മതിയെന്ന് ഞാൻ പഠിച്ചവനോട് എപ്പോഴും ദ്വാരക്കും. ഇപ്പം ഈ ഓട്ടിസത്തിനെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാം. കാരണം അധികം എത്രയോ കുട്ടികൾക്കുണ്ട്. ഇപ്പം എവിടെ തന്നെ നോക്കിയാൽ ഇഷ്ടംപോലെ കേസാണ്. നാട്ടിലും അങ്ങനെ തന്നെ. അത് ഓരോന്ന് സെൻറ്ററിൽ പോയാലും മനസ്സിലാവും. ഓരോന്ന് മുമ്പൊക്കെ ആരും ഇത് ഇങ്ങനത്തെ പോലത്തെ കുട്ടികളെ പുറത്തൊന്നും കൊണ്ടുവരില്ല. പക്ഷെ ഇപ്പം എല്ലാ ആൾക്കാരും പുറത്ത് കൊണ്ടുപോകും, കഴിയുന്നത്ര എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കും.
ഇവരെ പുറത്ത് കൊണ്ടുവന്നതിനൊന്നും പ്രശ്നമില്ല. ഈ ഓരോന്ന് ആൾക്കാരെ ഈ നോട്ടം കാണുമ്പോഴൊക്കെ ഒരു വിഷമം തോന്നുന്നത്. നമ്മളെ നാട്ടിലൊക്കെ ആൾക്കാർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും ഈ സൗണ്ടാക്കുമ്പോഴൊക്കെ. പിന്നെ ഇവർ ഈ ഫ്ലാപ്പിങ്ങും എക്സൈറ്റ്മെൻറ്റൊക്കെ കാണിക്കുമല്ലോ, കാണിക്കുമ്പോഴൊക്കെ വേറൊന്നും പ്രശ്നമില്ല. ഈ ആൾക്കാരെ നോട്ടം, ഈ ആൾക്കാരെ സംസാരമാണ് സഹിക്കാൻ പറ്റാത്തത്. എല്ലാവരും ഈ ഓട്ടിസത്തിനെ കുറിച്ചിട്ട് മനസ്സിലാക്കണം, അല്ലാണ്ട് ഇവരെ മാറ്റി നിർത്താൻ നോക്കരുത്. സഹതാപത്തോടും കൂടി നോക്കണ്ട, കഴിയുന്നതും അവരെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് നോക്കണം. അല്ലാണ്ട് അതൊരു രോഗം പോലെ കാണാൻ പാടില്ല. കാരണം ഞാൻ എത്രയോ പ്രാവശ്യം കേട്ടിട്ടുണ്ട്, അതറിയാത്ത ആൾക്കാർ ചിലപ്പോൾ അവർക്ക് അറിയില്ലായിരിക്കും, എന്ത് തലക്ക് സുഖമില്ലേ അങ്ങനെയൊക്കെ എത്രയോ പേര് കേട്ടിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കും, എന്താ മാറ്റങ്ങളൊന്നുമില്ല, കുറേ കാലമായല്ലോ കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട്, മാറ്റങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾക്ക് പുറത്ത് കാണുന്ന ആൾക്കാർക്ക് മാറ്റങ്ങളുണ്ടാവില്ല, പക്ഷെ ഞങ്ങൾക്ക് നല്ലോണം മാറ്റമുണ്ട്. മോളൊരു ചെറിയൊരു മാറ്റം, അത് എനിക്ക് അതൊരു വലിയൊരു മാറ്റമായിട്ടാണ് തോന്നുന്നത്. കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങളൊക്കെ മോള് പെട്ടെന്ന് പഠിച്ചെടുക്കും, ചില കാര്യങ്ങൾ കുറേ സമയമെടുക്കും. ഇപ്പോൾ ടോയ്ലറ്റിൻ്റെ കാര്യത്തിൽ കുറേ കാലമായിട്ട് കൊടുക്കുന്നുള്ളത്, പക്ഷേ ഇതുവരെ അങ്ങനെ വലിയ മാറ്റങ്ങളിലേക്ക് എത്തിയിട്ട് എന്നെങ്കിലും ഓക്കെ. കാരണം മുമ്പ് നല്ലോണം അരമണിക്കൂർ വെച്ചിട്ട് കൊണ്ടുപോയിക്കൊണ്ടുണ്ടായിരുന്നത് ഇപ്പം മൂന്ന് മണിക്കൂറിലെത്തി, വീട്ടിനകത്ത് ഒഴിക്കുന്നില്ല. അതിന് അതെല്ലാം നല്ല മാറ്റങ്ങളായിട്ടാണ് കാണുന്നത്. ഇപ്പം എല്ലാവർക്കും തെറാപ്പിക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഉറപ്പില്ല. കാരണം തെറാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവാണ്. ഓരോ പേര് തെറാപ്പിക്ക് കൊണ്ടുവന്നില്ലായിരിക്കും, കാരണം പറ്റുന്നില്ല, ഓരോന്ന് ആൾക്കാർക്ക് പറ്റുന്നില്ല. എനിക്ക് തന്നെ എത്രയോ അറിഞ്ഞ ആൾക്കാരുണ്ട് തെറാപ്പിയൊന്നും ഇല്ല, എന്ത് ചെയ്യണം. പക്ഷെ അത് വിഷമിക്കണ്ട, കഴിയുന്നതും മെയിൻ തെറാപ്പിസ്റ്റ് ഞമ്മ തന്നെ ഇവരുടെ. അപ്പോൾ കഴിയുന്നതും നമ്മ വീട്ടിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. എന്തില്ലെങ്കിലും നമ്മൾ ചെയ്യുന്ന ജോലികളിലൊക്കെ കൂട്ടുക. നമ്മൾ പാത്രം കഴുകുമ്പോൾ, പിന്നെ മിഷനിൽ തുണിയൊക്കെ ഇടുമ്പോൾ, പിന്നെ ആ മിഷനിന്ന് ആ തുണി എടുത്തിട്ട് തിരിച്ച് ബക്കറ്റിലിടുമ്പോൾ, എല്ലാ കാര്യത്തിലും, അതൊന്നുമല്ല എല്ലാ കാര്യത്തിലും കഴിയുന്നത് നമ്മൾ ഒരുമിച്ച് തന്നെ കൂട്ടുക. പുറത്ത് കൊണ്ടുപോവുക, പാർക്കിൽ കൊണ്ടുപോവുക, ബീച്ചിൽ കൊണ്ടുപോവുക, പുറത്ത് മണ്ണിൽ കളിക്കാൻ വിടുക. പിന്നെ എന്തെങ്കിലും വീട്ടിൽ ഇരുന്നിട്ടുള്ള എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യാൻ കൊടുക്കുക. കഴിയുന്നതും ഇവരെ കഴിയുന്നത്ര എൻഗേജ് ആക്കിയിട്ട് തന്നെ ഇരുത്താൻ നോക്കുക, തനിച്ച് വിടാൻ പാടില്ല. ആദ്യമൊക്കെ ഇതുപോലത്തെ പണിയൊക്കെ ചെയ്യുമ്പോഴൊക്കെ അവർ വരില്ല, അവർ പിന്നിലേക്ക് മാറും. പക്ഷെ നമ്മൾ വിടാൻ പാടില്ല. ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി കൂട്ടിയിട്ട് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ ചെറുതായിട്ട് ചെയ്യാൻ തുടങ്ങും. പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യില്ല, കുറച്ച് സമയമെടുക്കും. സമയമെടുത്താലും പ്രശ്നമില്ല. ഒരു ദിവസം അവർ എന്തായാലും എല്ലാ കാര്യങ്ങളും ചെയ്യും.
മെയിൻ വേണ്ടിയത് ഇതിൽ പേഷ്യൻസാണ്. കാരണം പേഷ്യൻസ് ഇല്ലെങ്കിൽ ഒന്നും പറ്റും. മുമ്പൊക്കെ തീരെ പേഷ്യൻസ് എനിക്കില്ലായിരുന്നു. ഇവളെന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. പിന്നെ ഞാൻ ചെയ്യിക്കാൻ നോക്കിയില്ല. പിന്നെ പിന്നെ മനസ്സിലാക്കി, കാരണം നമ്മൾ വാശി പിടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാവരും ശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ഒരു ഒരു ദിവസം എന്തായാലും ഇൻഷാ അല്ലാഹ് നമ്മളെ മക്കൾക്ക് മാറ്റങ്ങൾ വരും. ആ ഒരു പ്രതീക്ഷയിൽ തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കണേ.